നമ്മുടെ ഋഷീശ്വരന്മാർ വളരെ വിചാരം ചെയ്ത് മനുഷ്യ സമൂഹത്തോട് ആർക്കും നിഷേധിക്കാനാവാത്ത ഒരു ലക്ഷ്യത്തെ പറഞ്ഞു തന്നു. അതിനവർ കൊടുത്ത പേര് മോക്ഷമെന്നാണ്. മറ്റൊന്നും ലക്ഷ്യമല്ല എന്നവർ സമർത്ഥിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ വിസ്തൃതമായി ശാസ്ത്രത്തിലേക്ക് പോയി അറിയേണ്ടതാണ്. ഒരിക്കലും സ്വർഗം തുടങ്ങിയവ ലക്ഷ്യമല്ല. കാരണം സ്വർഗം സുഖഭോഗത്തിൻ്റെ മേഖലയാണ്. സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടാവും. മാത്രമല്ല സുഖമെന്നത് ആപേക്ഷികവുമാണ്. ഇതൊക്കെ വിചാരം ചെയ്തറിയേണ്ടതാണ്. അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഇത്ര മാത്രം പറയുന്നു, മനുഷ്യ ജീവിതത്തിൻ്റെ ആർക്കും നിഷേധിക്കാനാവാത്ത, ഏത് ദേശത്തുള്ള ആളാവട്ടെ, ഏത് കാലത്തുള്ള ആളാവട്ടെ, ഏത് ലിംഗമോ ആകട്ടെ, നിഷേധിക്കാനാവാത്ത ലക്ഷ്യം ഒന്ന് മാത്രമാണ് മോക്ഷം. എന്താ മോക്ഷം ചാൽ? അത് ഏതെങ്കിലും ലോകത്തിൽ പോവലോ അല്ലെങ്കിൽ എന്തെങ്കിലും സുഖാനുഭൂതികളെ അനുഭവിക്കലോ അല്ല. ആ ബ്രഹ്മഭുവന ലോകാഹ പുനരാവൃത്തിനോർജുന, ബ്രഹ്മലോക പര്യന്തമുള്ള ഏത് ലോകം എടുത്താലും അതൊക്കെ വീണ്ടും വീണ്ടും കറങ്ങിക്കൊണ്ടേ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ലോകവും സ്വർഗവും ലക്ഷ്യമല്ല. മറിച്ച് നമ്മുടെ ലക്ഷ്യം മോക്ഷമാണെന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം ശരിക്കും നമ്മൾ അനുസന്ധാനം ചെയ്ത് മനസ്സിലാക്കണം. പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഈ മോക്ഷം എന്നൊക്കെ പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ കിട്ടണ എന്തോ ഒരവസ്ഥയാന്നാ. മരിച്ചിട്ട് മോക്ഷം വരിക, ഈ മരിച്ചാൽ ജനിക്കുകയുള്ളൂ. മരിച്ചു കഴിഞ്ഞിട്ടുള്ള മോക്ഷം ഒട്ട് വേണ്ടേനും. ആർക്കാ വേണ്ടത്? ഞാൻ നിനക്കൊരു പഴം തരാമെന്നൊരാൾ പറഞ്ഞു, തരൂ പറഞ്ഞപ്പോൾ നീ മരിച്ചിട്ട് തരാമെന്ന് പറഞ്ഞാൽ ആർക്കാ വേണ്ടത്? നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ ലക്ഷ്യം അദൃഷ്ടമല്ല, ദൃഷ്ടമാണ്. അത് പ്രത്യേകിച്ചറിയുക. മോക്ഷം എന്നാൽ സമസ്ത ദുഃഖങ്ങളിൽ നിന്നുമുള്ള ആത്യന്തിക നിവൃത്തിക്ക് പറയുന്ന പേരാണത്. സക സകല ദുഃഖങ്ങളിൽ നിന്നുമുള്ള ആത്യന്തികമായ നിവൃത്തി. ഈ ആത്യന്തിക ദുഃഖ നിവൃത്തിക്ക് പറയുന്ന പേരാണ് മോക്ഷമെന്ന്. അതാദ്യം നമ്മൾ അറിയേണ്ടതാണ്. ഇതിനെ തന്നെ വേണമെങ്കിൽ നിരതിശയമായ സുഖപ്രാപ്തി എന്നൊക്കെ പറയാം. പക്ഷെ ശരിക്കും ആത്യന്തികമായ ദുഃഖനിവൃത്തിയാണ് മോക്ഷം. മറ്റ് ലോകാന്തരപ്രാപ്തിയല്ല. അതൊട്ട് മരണാനന്തരം ലഭിക്കുന്നതുമല്ല. ഈ ലോകത്ത് ഇവിടെ ജീവിക്കുന്ന സമയത്ത് ഇപ്പോൾ ദാ ഇങ്ങനെ അനുഭവിക്കേണ്ടതാ, അപ്പോൾ അവിടെ അങ്ങനെ അനുഭവിക്കേണ്ടതല്ല. ഈ ഒരു ആത്യന്തിക ദുഃഖനിവൃത്തി ഏവരും ലക്ഷ്യമായി അംഗീകരിക്കും. മറ്റേത് ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞാലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഒരാൾ പറഞ്ഞു വൈകുണ്ഠത്തിൽ പോയിട്ട് വിഷ്ണുവിനെ കാണുക ലക്ഷ്യം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. അല്പം യുക്തിപൂർവ്വം ചിന്തിച്ചാൽ അത് ലക്ഷ്യമല്ല എന്ന് മനസ്സിലാവും. കാരണം വളരെ കാലം കാണാൻ ആഗ്രഹിച്ച ഒരാളെ കാണുമ്പോൾ സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ കുറച്ചു നേരം കണ്ടുകൊണ്ടിരുന്നാൽ മുഷിയും, മടുക്കും, സംശയമൊന്നുമില്ല. ആ വിഷ്ണുവിനെ ആയാലും ശിവനെ ആയാലും ശരി, കൈലാസത്ത് പോയി ശിവനെ കണ്ടു, കുറച്ചു നേരമൊക്കെ സന്തോഷം ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ മടുക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് അവിടുത്തെ തണുപ്പും കൂടി ആവുമ്പോൾ പറയും വേണ്ട, തമാശ പറയല്ല.
ഒരു ദേവതാ ദർശനവും ആത്യന്തിക ലക്ഷ്യമല്ല. ആണെന്ന് പറഞ്ഞാൽ എതിർക്കാം യുക്തിപൂർവം. പക്ഷേ സമ്പൂർണ്ണ ദുഃഖനിവൃത്തി ലക്ഷ്യമാണെന്ന് പറഞ്ഞാൽ ആർക്കും എതിർക്കാൻ കഴിയില്ല. കാരണം ആരും ദുഃഖം ആഗ്രഹിക്കുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ നാളെ ഒരിക്കലൊരു അമ്മ പറഞ്ഞു, ദുഃഖം ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ സ്വാമി. ആര്? ഭാഗവതത്തിൽ കുന്തി ദുഃഖം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചിട്ടില്ല. വിപത്തുണ്ടാവണമെന്നേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ദുഃഖം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. ദുഃഖം ആരും ആഗ്രഹിക്കുന്നില്ല. ദുഃഖനിവൃത്തി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദുഃഖനിവൃത്തിയിലേക്കുള്ള മാർഗം എന്താണ്? ഇതാണ് അടുത്ത ചോദ്യം. എന്താണ് ദുഃഖനിവൃത്തിയിലേക്കുള്ള മാർഗം? ഇത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ദുഃഖങ്ങളുടെ അടിസ്ഥാന കാരണം എന്താണെന്നാലോചിച്ച് അതിനെ നീക്കം ചെയ്യണം. അല്ലാതെ എന്തെങ്കിലും സുഖഭോഗ വസ്തുക്കളെ സമ്പാദിച്ചത് കൊണ്ടോ എന്തെങ്കിലും സ്ഥാനമാനങ്ങളെയോ പദവികളെയോ ഒപ്പിച്ചത് കൊണ്ടോ താൽക്കാലികമായി ദുഃഖങ്ങൾ നീങ്ങി നിന്നേക്കാം. പക്ഷേ ആത്യന്തിക ദുഃഖനിവൃത്തി ഉണ്ടാവില്ല. അപ്പം ആത്യന്തികമായ ദുഃഖനിവൃത്തി ഉണ്ടാവുക വെച്ചാൽ അതിൻ്റെ ആശയം ദുഃഖത്തിൻ്റെ അടിസ്ഥാനമായ കാരണം നീങ്ങണം. എന്താണ് ദുഃഖത്തിൻ്റെ അടിസ്ഥാന കാരണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലർ പറയും ആശയാണ്, ചിലർ പറയും ആഗ്രഹമാണ്, എന്തോ ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് അംഗീകരിക്കാം ഓരോ തലങ്ങളിൽ. പക്ഷെ ആത്യന്തികമായ ഭാഷ പറഞ്ഞാൽ ദുഃഖങ്ങളുടെ സം സമൂല കാരണം ഒന്നാണ്. ദുഃഖം ഏത് വിധമോ ആകട്ടെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദുഃഖങ്ങളുണ്ടാവാം. അവയെ മൂന്ന് ശ്രേണിയിൽ വിഭജിക്കും, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നൊക്കെ. പക്ഷെ ഇതിൻ്റെ കാരണം ഒന്നാണ്. എന്താ അത്? അനിത്യങ്ങളായ വസ്തുക്കളിൽ നിത്യമെന്ന ഭ്രമം തോന്നിപ്പോവുക. ഇതല്ലേ ദുഃഖങ്ങളുടെ കാരണം എന്ന് ആലോചിച്ച് നോക്കൂ. അനിത്യങ്ങളായ വസ്തുക്കളിൽ നിത്യമെന്ന ഭ്രമം തോന്നുന്നതാണ് ദുഃഖങ്ങളുടെ മൂലകാരണം. വേറൊരു കാരണമില്ല. അനിത്യമാണ് ശരീരം, നമുക്ക് തോന്നിപ്പോവുക നിത്യമാണ്. അനിത്യമാണ് സ്ഥാനമാനങ്ങൾ, നമുക്ക് തോന്നിപ്പോവുക നിത്യമാണ്. അനിത്യമാണ് ധനം, നമുക്ക് തോന്നിപ്പോവുക നിത്യമാണ്. എന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ കഴിച്ചു കൂട്ടുക? ചിന്തിക്കുക. ഈ അനിത്യപ്രപഞ്ചത്തിലുള്ള നിത്യഭ്രമമാണ് ദുഃഖത്തിൻ്റെ കാരണം. അതുകൊണ്ട് ദുഃഖനിവൃത്തിക്ക് രണ്ട് ഉപായം ഇല്ല, ഒരു ഉപായമേ ഉള്ളൂ. അതെന്താ അത്? നിത്യമായത് എന്തെന്നറിയുക. കാരണം നിത്യമായത് എന്തെന്ന് അറിഞ്ഞു വെച്ചാൽ ഒരിക്കലും അനിത്യമായതിനെ നിത്യമെന്ന് തെറ്റിദ്ധരിക്കില്ല. നമ്മൾ അനിത്യത്തെ നിത്യമെന്ന് തെറ്റിദ്ധരിക്കുന്നതിൻ്റെ കാരണം നിത്യം എന്തെന്നറിയാത്തത് കൊണ്ട് മാത്രമാണ്. സാധാരണ ലോകത്തിൽ നമുക്ക് അനുഭവമുള്ള വിഷയമല്ലേ അത്. ഏതെങ്കിലും ഒന്നിൻ്റെ സ്വരൂപത്തെ നമ്മൾ അറിഞ്ഞു വെച്ചാൽ മറ്റൊന്നിനെ അതായി തെറ്റിദ്ധരിക്കില്ല. സ്വരൂപം അറിയാതിരിക്കുമ്പോൾ അതാണോ ഇത്, ഇതാണോ അത് എന്ന് ശങ്ക നമുക്ക് വരും. സാധാരണ ഉണ്ടാവാറുണ്ട്. ആശ്രമത്തിൽ എപ്പോഴും ഉണ്ടാവുന്ന സംഭവമാണ്. ചിദാനന്ദപുരി സ്വാമിയെ നോക്കിയിട്ട് ആൾക്കാർ പലരും വരും പല പ്രദേശങ്ങളിൽ നിന്ന്. നമ്മളെ കണ്ടാൽ അവർക്ക് മതിയാവില്ല. കാരണം അവരുടെ മനസ്സിലൊരു ചിദാനന്ദപുരിയെ മെനഞ്ഞ് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ചിലർ കയർക്കാർ വരെ ഉണ്ട്, നിങ്ങളോടല്ല ഹേ പറയേണ്ടത്, ചിദാനന്ദപുരി സ്വാമിയോടാ പറയേണ്ടത്. അപ്പോൾ അവസാനം നമ്മൾ പറയും, നമ്മളോട് പറഞ്ഞാൽ മതി, എന്നാൽ അദ്ദേഹം അറിഞ്ഞോളും എന്ന് പറയും. കാരണം അവരുടെ മനസ്സിൽ എന്തൊക്കെയോ രൂപപ്പെടുത്തി വെച്ചിട്ട് അവർ വരിക, അതിന് നമ്മൾ ഉത്തരവാദിയല്ല.
അത് ചിലപ്പോൾ യോജിക്കുന്നുണ്ടാവില്ല നമ്മളെ കാണുന്ന സമയത്ത്. ചിലപ്പോൾ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും അവർ വരിക. ചിന്തിക്കുക. അല്ലെങ്കിൽ കുട്ടികളായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും അവർ വരിക. അപ്പോൾ അവരുടെ മനസ്സിൽ അവർ രൂപപ്പെടുത്തിയ ചിദാനന്ദപുരിയായിട്ട് കാണുന്ന ഇയാൾ ഒക്കൂല. പറഞ്ഞ ആശയം മനസ്സിലാക്കുക. പലപ്പോഴും സംഭവിക്കാറുണ്ട്. മാസത്തിലൊരു പത്തോ അമ്പതോ പ്രാവശ്യമെങ്കിലും ഇത് സംഭവിക്കാറുണ്ട്. താല്പര്യം, ഏതെങ്കിലും ഒരു വസ്തുവെ നമ്മൾ അറിയാതിരിക്കുമ്പോൾ അന്യമായ ഒന്നിനെ അതാണോ എന്ന് ധരിക്കും. വസ്തു സ്വരൂപത്തെ അറിഞ്ഞാലോ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് ഉപനിഷത്തുക്കളിലൂടെ നമ്മുടെ ഋഷീശ്വരന്മാർ നിശ്ചിതമായ ഭാഷയിൽ സംശയലേശമന്യേ നമ്മളോട് ഉപദേശിക്കും. യഥാ ചർമ്മവദാകാശം വേഷ്ടയിഷ്യന്തി മാനവാഹ തദാ ദേവമവിജ്ഞായ ദുഃഖസ്യാന്തോ ഭവിഷ്യത്തെ. എന്നാണോ യഥാ ചർമ്മവത് ആകാശം വേഷ്ടയിഷ്യന്തി മാനവാഹ, മാനവാഹ മനുഷ്യന്മാര്, ചർമ്മവത് മൃഗത്തോല് പോലെ ആകാശം ആകാശത്തെ വേഷ്ടയിഷ്യന്തി ചുരുട്ടി മടക്കി കൂട്ടണത് സാധിക്കുമോ? ആകാശത്തെ മൃഗത്തോല് പോലെ ചുരുട്ടി മടക്കി കൂട്ടാൻ പറ്റുമോ? ഒരിക്കലും വയ്യ. കാരണം അത് സുസൂക്ഷ്മമാണ്, സർവവ്യാപിയാണ്. നമുക്ക് അകലത്തെ കുറയ്ക്കാൻ കഴിഞ്ഞേക്കാം, ഒക്കെ സാധിക്കും. ഇന്നത്തെ വിവര സാങ്കേതിക വിദ്യയൊക്കെ വളരെ ഉയർന്ന് അകലത്തെയൊക്കെ വളരെ അങ്ങോട്ട് ചുരുക്കിയ പോലെയാണ് തോന്നുന്നത്. പക്ഷേ ആകാശത്തെ ചുരുട്ടി മടക്കാൻ സാധ്യമല്ല. കാരണം സുസൂക്ഷ്മമാണ്, സർവവ്യാപിയാണ്. ഇതറിയുന്ന ആചാര്യനാണ് പറയുന്നത്, ഇതറിയുന്ന ഋഷിയാണ് പറയണത്. എന്നാണോ മനുഷ്യൻ ആകാശത്തെ ചുരുട്ടി മടക്കി കൂട്ടണത്, അന്ന് ദേവം അവിജ്ഞായ, ദേവനെ അറിയാതെ ദുഃഖസ്യാന്തോ ഭവിഷ്യതി, ദുഃഖത്തിൻ്റെ അന്തം ഉണ്ടായിക്കോളും, ദുഃഖം നീങ്ങിക്കോളും എന്ന്. ചന്താർത്ഥം, ഒരിക്കലും ദേവനെ അറിയാതെ ദുഃഖം നീങ്ങില്ല. എന്താ ദേവൻ എന്ന് പറഞ്ഞാൽ? ദ്യോതനാത് ദേവ, ദ്യോതിപ്പിക്കുന്നവനാരോ, പ്രകാശിപ്പിക്കുന്നവനാരോ, സർവത്തെയും നിലനിർത്തുന്നവനാരോ, സർവത്തിൻ്റെയും അധിഷ്ഠാനമായ സത്യമെന്തോ അതിനെയാണ് നമ്മൾ ദേവശബ്ദം കൊണ്ട് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിത്യമായ സത്യത്തെ അറിയാതെ ദുഃഖനിവൃത്തി ഉണ്ടാവില്ല. എന്തേ കാരണം? നിത്യത്തെ അറിഞ്ഞാൽ മാത്രമേ അനിത്യത്തെ നിത്യമായി ധരിക്കാതിരിക്കൂ. അത് മാത്രമേ ദുഃഖങ്ങളുടെ ആത്യന്തികമായ വിലയത്തിന് കാരണമാവൂ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തേ വേണ്ടൂ? നിത്യമായതിനെ അറിയണം. അതിനിപ്പോൾ എന്താ തടസ്സം? എന്താ നിത്യമായതിനെ അറിയുന്നതിന് തടസ്സമുള്ളത്? ചോദ്യം. നമ്മളൊക്കെ അനന്ത വികാസ സാധ്യതയോടൊത്ത ബുദ്ധിയുള്ളവരാണ്. നമ്മളൊക്കെ കാര്യത്തിലൂടെ കാരണത്തെ കണ്ടെത്താനുള്ള കഴിവോട് കൂടിയവരാണ്. നമ്മൾ മനുഷ്യരാണ്. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് നിത്യമായതിനെ അറിഞ്ഞുള്ള കൃതാർത്ഥത, കൃതകൃത്യത, ആനന്ദവാപ്തി ഉണ്ടാവുന്നില്ല? പകരം നമ്മൾ ദുഃഖിയായിട്ട് ഞാൻ ആണാണ്, ഞാൻ പെണ്ണാണ്, ഞാൻ അതാണ്, ഞാൻ ഇതാണ്, നൂറ്റെട്ട് കൂട്ടം ദുഃഖങ്ങളുടെ ഭാണ്ഡവും പേറി നടക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ സ്വരൂപം ദുഃഖസ്വരൂപമല്ല, ഒരിക്കലുമല്ല. മറിച്ച് നമ്മുടെ സ്വരൂപം ആനന്ദ സ്വരൂപമാണ്. അതിലാർക്കും സംശയമില്ല എന്ന് വിചാരിക്കുക. നമ്മുടെ സ്വരൂപം ആനന്ദ സ്വരൂപം എന്ന് പറഞ്ഞാൽ ചിലർക്കത് വലിയൊരു തൃപ്തി ഉണ്ടായി എന്ന് വരില്ല. എങ്ങനെയത് പറയുക ആനന്ദ സ്വരൂപമെന്ന്? ഞാൻ ദുഃഖിയാണല്ലോ, എനിക്ക് പല ദുഃഖമുണ്ട്, എനിക്ക് ഇന്ന പ്രയാസമുണ്ട്, ഇന്ന ദുരിതമുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ ആനന്ദിയാന്ന് പറയുക? ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഏറ്റവും സ്നേഹം ലോകത്താരോടാ? അടുത്ത് ഭാര്യയോ ഭർത്താവാറ്റോ ഉണ്ടെങ്കിൽ പറഞ്ഞു വരും അവരോടാന്നൊക്കെ. പക്ഷെ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒക്കെ അറിയാം അത് നുണയാന്നുള്ളത്. നമുക്കൊക്കെ ഏറ്റവും സ്നേഹം നമ്മളോട് തന്നെയാണ്, സംശയമില്ല. ന വാ അരേ പത്യു കാമായ പതി പ്രിയോ ഭവതി ആത്മനസ്തു കാമായ പതി പ്രിയോ ഭവതി. ന വാ അരേ ജായായൈ കാമായ ജായാ പ്രിയാ ഭവതി ആത്മനസ്തു കാമായ ജായാ പ്രിയാ ഭവതി. ഉപനിഷത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, അല്ലയോ പ്രിയപ്പെട്ടവളെ, ഭർത്താവിന് വേണ്ടി ആരും ഭർത്താവിനെ സ്നേഹിക്കണില്ല, തനിക്ക് വേണ്ടിയാണ് സ്നേഹിക്കണത്. ഭാര്യയ്ക്ക് വേണ്ടി ആരും ഭാര്യയെ സ്നേഹിക്കണില്ല, തനിക്ക്. നമ്മൾ സാധാരണ പറയാറില്ലേ, നിന്നെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്നൊക്കെ. എന്താ അർത്ഥം? ആത്മാർത്ഥം വെച്ചാൽ എനിക്ക് വേണ്ടി എന്നർത്ഥം. നിന്നെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം നിന്നെ ഞാൻ എനിക്ക് വേണ്ടി സ്നേഹിക്കണമെന്നാണ്. പലപ്പോഴും അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ സംഭാഷണം ചെയ്യാറ്. ഓർമ്മിക്കുക. താല്പര്യം നമുക്കെല്ലാം ഏറ്റവും സ്നേഹം നമ്മോട് തന്നെയാണ്. ഇനി ചോദിക്കട്ടെ, നമുക്ക് ആനന്ദം തരുന്നതിലല്ലേ നമുക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ? അല്ലാത്തതിൽ സ്നേഹം ഉണ്ടാവുമോ? നമുക്ക് ആനന്ദം തരുന്നതിലല്ലേ നമുക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ? അത്രയേ ഉണ്ടാവുള്ളൂ, ഉറപ്പാ. അപ്പോൾ എനിക്ക് എന്നോടാ സ്നേഹം ഏറ്റവും അധികം. ഏതെന്നോട്? ഹേയ്, അതെന്തൊരു ചോദ്യം അത്. ഇയാൾക്കെന്തോ കുഴപ്പമുണ്ടോയെന്ന് ചിലർ ചിന്തിക്കും. ഏതെന്നോട് എന്താ ചോദിച്ചത് പറയാം. ഇന്നിപ്പോൾ പോണ വഴിക്ക് ഡോക്ടറെ കണ്ടു, തീരെ വയ്യ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സമയം കുറച്ച് വൈകിപ്പോയല്ലോ വരാൻ, പഴുപ്പങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ കാല് മുറുക്കിയല്ലാതെ വഴിയില്ല പറഞ്ഞു നീ ഇരിക്കുക. ഉടനെ ഞാനെന്താ പറയുക, ഓ വേണ്ടാത്താ വെച്ചാൽ മുറിച്ചോളൂ പോട്ടെ, എന്നാലും ഞാൻ ഉണ്ടായാൽ മതി പറയില്ലേ? ഹേ, അപ്പോൾ ഏതെന്നോടാ എനിക്ക് സ്നേഹം? ഈ ശരീരത്തോടാണോ? ശരീരത്തോട് സ്നേഹമുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷെ ശരീരത്തോടുള്ളതിനേക്കാൾ എനിക്ക് സ്നേഹം എന്നോട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ശരീരം മുറിച്ചാലും ഞാൻ നിലനിന്നാൽ മതി പറയണത്. ഇതിനേക്കാൾ കുറച്ചും കൂടി വിഷമം കൂടുതലുണ്ടാവും ഏതെങ്കിലും ജ്ഞാനേന്ദ്രിയം പോകണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ന് വിചാരിക്കുക, ഓ വല്ലാതെ കൂടിപ്പോയില്ലോ, കണ്ണു പോയാലേ ജീവൻ നിലനിൽക്കൂട്ടുവോ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. കുറച്ച് നമുക്ക് വിഷമം കൂടുതലുണ്ടാവും. എന്നാലും നമ്മൾ പറയും ഞാൻ നിലനിന്നോട്ടെ, എന്നാലും കണ്ണു പോയിക്കോട്ടെ പറയും, ഇല്ലേ? ഇതിനേക്കാൾ കുറച്ചും കൂടി വിഷമമുണ്ടാവും ഏതെങ്കിലും അന്തഃകരണവൃത്തി നഷ്ടപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞാൽ. ദാ ഈ മരുന്ന് കഴിച്ചാൽ ഭ്രാന്താവും, പക്ഷെ എന്നാലും നിങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഇത് കഴിക്കുകയല്ലാതെ വഴിയില്ല പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയും, ഏയ് സ്വാമി ഞാനത് സമ്മതിക്കില്ല എന്ന്. പക്ഷെ അങ്ങനെ ഒരു ഘട്ടം ജീവിതത്തിൽ വന്നാൽ നമ്മൾ പറയും, എന്നാലും ഞാൻ ഉണ്ടാവുമല്ലോ, ഇല്ലേ? കാരണം മാനഭോവം ഹി ഭൂയാസം ഇത് പ്രേമാത്മനീക്ഷ്യതേ. എല്ലാവരും എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണത് ഞാൻ എപ്പോഴും ഉണ്ടാവണേന്നാ. ഏത് ഞാൻ? ശരീരമല്ല, ഈ ശരീരത്തിൻ്റെ ഉടമസ്ഥനായ ഞാൻ. അതുകൊണ്ട് ഞാൻ വാസ്തവത്തിൽ ആരാ? ഈ എന്നോടാ എനിക്ക് ഏറ്റവും സ്നേഹം. അതുകൊണ്ട് ഞാനാരാ? ദുഃഖസ്വരൂപിയാണോ ആനന്ദസ്വരൂപിയാണോ? ആനന്ദസ്വരൂപിയാ, സംശയമൊന്നുമില്ല. ഇനി അതൊക്കെ പോട്ടെ, ഇത്രയ്ക്കങ്ങോട്ട് വിവേകമൊന്നും ചെയ്യണ്ട, ലളിതമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളടുത്തുണ്ട് ചോട്ടെ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം കഴിച്ചു ചോട്ടെ, അപ്പോഴാണോ നമുക്ക് ശരിയായ ആനന്ദം കിട്ടുന്നത്? അല്ല ആരും ഇല്ലാണ്ട് സുഷുപ്തിയിൽ ഉറങ്ങുമ്പോഴാണോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. സുഷുപ്തിയിലാണ്. അവിടെ അമ്മ ഉണ്ടോ, അച്ഛനുണ്ടോ, ഭാര്യയുണ്ടോ, ഭർത്താവുണ്ടോ? ആരുമില്ല. അവിടെ താൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോഴാണ് എനിക്ക് ഏറ്റവും ആനന്ദം ഉണ്ടായത്. ആരുമില്ലാത്തപ്പോൾ എനിക്ക് ആനന്ദമായി. ഞാൻ തന്നെയാണ് ആനന്ദ സ്വരൂപൻ. ശ്രദ്ധിക്കുക, ഈ ആനന്ദ സ്വരൂപത്തെ അറിയാതെ, താൻ ആനന്ദിയാണെന്നറിയാതെ അനിത്യങ്ങളായ വസ്തുക്കളെ നിത്യമെന്ന് കരുതി നമ്മൾ ദുഃഖിച്ച് ഈ ലോകത്ത് കഴിയുന്നു. ഇനിയിപ്പോൾ ദുഃഖ നിവൃത്തിക്ക് വേണ്ടത് പരമമായ സത്യസാക്ഷാത്കാരമാണെങ്കിൽ അത് പുറമേന്ന് കിട്ടേണ്ടതല്ല, മറിച്ച് നമ്മുടെ സ്വരൂപഭൂതമായ ആനന്ദത്തെ അറിയുക എന്നുള്ളതാണ്. മനസ്സിലാക്കുക. അപ്പോൾ വീണ്ടും ചോദ്യം വന്നു, ഞാൻ ആനന്ദിയാണെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ദുഃഖങ്ങളുണ്ടായി? എന്തുകൊണ്ട് ഞാനത് അറിയുന്നില്ല? അവിടെയാണ് ഭഗവാൻ നമ്മളോട് ഉപദേശിക്കും, അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. അജ്ഞാനം കൊണ്ട് ജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ജന്തുക്കൾ മോഹിക്കുന്നത്. ആർക്കും ജ്ഞാനം ഇല്ലാത്തതില്ല. ആരെങ്കിലും കൂട്ടത്തിൽ പറഞ്ഞു വിചാരിക്കുക എനിക്ക് ജ്ഞാനം ഇല്ല എന്ന്. അപ്പോൾ ഉടനെ ചോദ്യം വരും, ജ്ഞാനം ഇല്ല എന്ന് എങ്ങനെ മനസ്സിലായി? ജ്ഞാനം ഇല്ല എന്നറിയണമെങ്കിൽ ജ്ഞാനം വേണമല്ലോ. അപ്പം എനിക്ക് ജ്ഞാനമില്ല എന്നുള്ള ജ്ഞാനമുണ്ടെങ്കിൽ നമുക്കുള്ളത് ജ്ഞാനമാണോ അജ്ഞാനമാണോ? ജ്ഞാനമാണ്, സംശയമില്ല. ജ്ഞാനസ്വരൂപിയാണ്, ആനന്ദസ്വരൂപിയാണ്. പക്ഷേ അനേകവിധ അജ്ഞാനാവരണങ്ങളാൽ മറയ്ക്കപ്പെട്ടതുകൊണ്ട് ഈ സ്വരൂപം അറിയുന്നില്ല. ഇവിടെയാണ് ഗുരു ശബ്ദത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആത്യന്തിക ദുഃഖനിവൃത്തിയിലേക്ക് ഉയരാൻ ഒറ്റ വഴിയുള്ളൂ, നിത്യമായതിനെ അറിയുക. ഈ നിത്യമായ ആനന്ദ സ്വരൂപത്തെ അറിയുന്നതിനൊറ്റ തടസ്സമേ ഉള്ളൂ, അജ്ഞാനാവരണങ്ങളാൽ മറയ്ക്കപ്പെട്ട സ്ഥിതി. എന്താ ഗുരു ശബ്ദത്തിൻ്റെ അർത്ഥം? ഗു എന്നുള്ളത് അന്ധകാരത്തെ സൂചിപ്പിക്കുന്നു, രു എന്നുള്ളത് അതിനെ നിവർത്തിപ്പിക്കുക എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഗും രാവയതി ഇതി ഗുരു. ഗും അന്ധകാരം, രാവയതി ദൂരീകരോതി ഇതി ഗുരു. അന്ധകാരത്തെ, ആവരണത്തെ, അജ്ഞാനത്തെ നീക്കുന്നവനാണ് ഗുരു. അതുകൊണ്ട് ആരും നമുക്ക് ഗുരു ജ്ഞാനത്തെ തരുന്നവനാന്ന് പറയരുത്. ഗുരു ജ്ഞാനത്തെ തരുന്നില്ല, ഗുരു അജ്ഞാനത്തെ നീക്കുകയാണ്.
അത് മനസ്സിലാക്കുക. ജ്ഞാനത്തെ തരേണ്ട ആവശ്യമില്ല, ജ്ഞാനം കിട്ടേണ്ട ആവശ്യമില്ല, ജ്ഞാനസ്വരൂപമാണ്. പക്ഷേ അജ്ഞാനാവരണങ്ങളാൽ മറയ്ക്കപ്പെട്ടതുകൊണ്ട്, മേഘത്താൽ മറയ്ക്കപ്പെട്ട സൂര്യൻ സൂര്യമണ്ഡലം പോലെ നമ്മുടെ സ്വരൂപം തിരോഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ഇവിടെ കഴിയുകയാണ്. ഇനിയിപ്പോൾ എന്തേ കൃതാർത്ഥതയ്ക്ക് വേണ്ടൂ? ജ്ഞാനം നേടുകയല്ല, അജ്ഞാനം നീങ്ങുകയാണ്. ശ്രദ്ധിക്കുക, ഈ അജ്ഞാനത്തെ നീക്കുന്നവനാണ് ഗുരു. വീണ്ടും ഗുരുശബ്ദത്തെ ചിന്തിക്കുന്ന സമയത്ത് ഗൃണന്തി ഇതി ഗുരു എന്ന് നിരുക്തിയുണ്ട്. ഗൃണ വ്യക്തായാം വാചി എന്നാണ് ധാതു. താല്പര്യം വ്യക്തമായി ഉപദേശിക്കുന്നവനാരോ അവൻ ഗുരു. വ്യക്തമായി ഉപദേശിക്കാൻ ആർക്കേ കഴിയൂ? സ്വാനുഭവത്തിൽ നിന്ന് മാത്രമേ വ്യക്തമായി ഉപദേശിക്കാൻ കഴിയൂ. പുസ്തകം നോക്കി പഠിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണെന്ന് പ്രസംഗിക്കാൻ നമുക്ക് സാധിക്കും.